Hi, hello, welcome back to Asri's vlog. ഇപ്പൊ ഞങ്ങ തിരൂര് മാർക്കറ്റിൽ വന്നിരിക്കണ്.
മാർക്കറ്റിലാണ്.
ഇവിടെ അടിപൊളി വൈബ്. നൈറ്റ് ഞാൻ നൈറ്റ് ഇതുവരെ വന്നിട്ടില്ലല്ലോ ഇവിടെ.
നൈറ്റ് വന്നിട്ടില്ല, പകല് കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട്.
പകല് കുറെ പ്രാവശ്യം വന്നിട്ടുണ്ട്. പക്ഷെ നൈറ്റ് വേറൊരു വൈബ്, നല്ല രസമുണ്ട്. അതൊക്കെ കാണാം. കുറച്ച് കുറച്ച് ഷോപ്പിങ്ങുകളുണ്ട്, അപ്പൊ അതൊക്കെ കാണാം.
നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ
വണ്ടി ചെറിയ എടുത്ത് കാണിക്കുന്നുണ്ട് എന്റെ വണ്ടി കണ്ടോ? അപ്പൊ നിങ്ങൾ കാണുന്നുണ്ടോ അതിന്റെ ബാക്കില്?
അതന്നെ കാണുന്നുണ്ട്,
കാണുന്നുണ്ട്. അപ്പൊ നമുക്ക് പോണ പോണ വിശേഷങ്ങൾ കാണിച്ചു തരാം.
നടന്ന് കാണാം.
അതെ,
പോരുന്നില്ലേ?
ക്ലോക്കുകളൊക്കെ
പലതും കാണാം. ഒന്ന് വാങ്ങാനുള്ള മൈൻഡ് ആയിട്ട് വരരുത് കേട്ടോ.
നമുക്ക് ഫ്രണ്ടിക്ക് ആ ചവിട്ടി നോക്കിയാലോ?
ഇപ്പൊ ദേ അവിടെ ഒരു ക്ലോക്ക് കണ്ടിട്ട് നുണഞ്ഞിരിക്കാണ്.
ആ ഫ്രണ്ടിക്ക് എനിക്കത് ആ ബ്ലാക്ക്,
ഏത് ഇഷ്ടായി? ഏത് ക്ലോക്ക് ഇഷ്ടായി? ഏത് കളർ പറ. ഈ ചെറിയ ബ്ലാക്കോ?
ആ ഈ ബ്ലാക്ക്, ഈ ബ്ലാക്ക് രസമുണ്ടല്ലേ?
ഏത് ഇതല്ലേ? അതല്ലേ ചെറിയ ബ്ലാക്ക്.
ഇവിടെ
അപ്പൊ തിരൂരിനൊരു ചെറിയൊരു നമ്മളൊരു മാർക്കറ്റ് വ്യൂ കാണിച്ചു തരാം. ശരിക്കും അങ്ങനെയൊന്നല്ലേ?
ശരിക്കും ഇങ്ങനൊന്നല്ല. ഇതിപ്പോ നമ്മ ഇവിടെ എത്തി. അത് റെയിൽവേ സ്റ്റേഷന്റെ ഭാഗമാണത്.
അവിടെ നിന്ന് എടുക്കണായിരുന്നല്ലേ?
അവിടെ എടുക്കാമായിരുന്നു. അതൊക്കെ വേറൊരു വൈബ് കാണാം.
വാച്ച് വാങ്ങാനാണ്. അന്ന് ഇവിടുന്ന് എടുത്താ.
ഈ വാച്ച് അളിയൻ കൊണ്ടുവന്നത്. അപ്പൊ ഇത് ടൈറ്റായിട്ട് എനിക്ക് സൈസ് കറക്റ്റ് ചെയ്യണം. പിന്നെ ഇതിന്റെ ഇത് വാങ്ങിയിട്ട് 2-3 ഇട്ടുള്ളൂ. പിന്നെ ഞാൻ അവിടെ വെറുതെ വെച്ചേ, ഒരു കൊല്ലം കഴിഞ്ഞിട്ടുണ്ടാവും.
ബാറ്ററി വെക്കണം.
ഇതപ്പോ ബാറ്ററി മാറ്റാൻ ഞാൻ ഇടും, ഇടക്കിടക്ക് ഇടും. അപ്പൊ ഇതും ഇത് രണ്ടും അളിയൻ തന്നത് തന്നെ. ഇതേപോലത്തെ കൊച്ചാപ്പ എനിക്ക് ഒരെണ്ണം തന്നിട്ടുണ്ട്. ഇത് രണ്ട് അല്ല, ഇത് കൊച്ചാപ്പ തന്നതാ, ഇത് അളിയൻ തന്നത്. ഇത് രണ്ടും ചേഞ്ച് ചെയ്യണം
അങ്ങോട്ട് മാറില്ലേ? മറ്റേ കൊടുത്താ അല്ലേ?
ഇവിടുന്ന്.
നിങ്ങട് പിന്നെ
13 Pro Max, 13 Pro Max ഒക്കെ ഇവിടെ. വേണ്ട.
ഞാൻ എന്തിനാണ് ഈ വേഗം കൊണ്ടുവന്നേന്നോ? ഓക്കെ, വന്നപ്പോ ഇതിലെന്തേലും ഉണ്ടായിരുന്നോ? ഇതിലെല്ലാം ഉണ്ട്.
നിറച്ചവള് നശിപ്പിച്ച്.
അതിനാണ് ഇപ്പൊ വന്നത്. ഇതാവുമ്പോ ഇനി കവറും വേണ്ട, ഒന്നും വേണ്ട. ഇതിനാണ് ഇങ്ങനത്തെ ബാഗ് വാങ്ങാൻ ഞാൻ പറഞ്ഞതും.
അത് എൻ്റെ അടുത്ത് എത്തിയത് തെറ്റാണ്, വാങ്ങിത്തരാൻ പാടില്ല ഇനി.
അതെ, ഇത് ഞാൻ ആദ്യമായിട്ടുണ്ട് ബർത്ത്ഡേക്ക് ശേഷം ഇപ്പിടണത്. ഞാൻ ട്രിപ്പ് പോകുമ്പോ ഇടാന്നാ വെച്ചേ, പിന്നെ ഞാൻ ഇന്നിടാന്ന്. വാ പോവാ.
അഥവാ ട്രിപ്പ് ഇല്ലെങ്കിലോ അല്ലേ?
അഥവാ ട്രിപ്പ് ഇല്ലെങ്കിലോ എന്നല്ല, വാ പോവാ.
അപ്പൊ ഇനി നമുക്ക് തിരൂരിനോട് വിട പറയാം അല്ലേ? ഇവിടെ കോട്ടക്കല് എടരിക്കോട് ഭാഗത്തെത്തിയപ്പോ ഒരാള് വണ്ടിമെന്ന് ഇറങ്ങിയിട്ട് മൊബൈലിൽ ഭയങ്കര തപ്പലിട്ടാ. അപ്പൊ എന്താന്ന് ചോദിച്ചു നോക്കാം. അപ്പൊ കാര്യമായിട്ടുള്ള സെർച്ചിങ്ങിലാണ് കോട്ടക്കത്ത്. അപ്പൊ എന്താണ് വെച്ചാ
കപ്പൻ ചുക്ക കഴിക്കാൻ പോയാലോ?
കപ്പഞ്ചുക്കെ ഇവിടെ അല്ലേ സ്പോട്ട്?
പോയാലോ?
വാ പോവാ, കമോൺ.
വാ. ഇച്ചി എനിക്ക് അയച്ചെന്ന റീലാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയും. അപ്പൊ ഇന്നലെ ഞാനും കഴിച്ചെത്തി ഇങ്ങനെ നിക്കുമ്പോ ഞങ്ങക്ക് രണ്ടാൾക്കും കാണിച്ചു തന്നു. അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു ആ കഴിക്കണം കഴിക്കണം. പക്ഷെ ഇന്ന് ഇച്ച പറഞ്ഞ് ഞങ്ങക്ക് തിരൂര് പോവാന്ന് പറഞ്ഞപ്പോ കോട്ടക്കലെത്തിയപ്പോ എനിക്ക് ഓർമ്മ വന്നു. കോട്ടക്കലെത്തിയപ്പോ ഞാൻ ചോദിച്ചു, അന്നാ നമുക്ക് കപ്പൻ ചുക്ക കഴിക്കാൻ പോയാലോ? ഞാൻ കപ്പൻ ചുക്കാന്നല്ല വേറെ എന്തുകൊണ്ടാ പറഞ്ഞത്, കൊള്ളിച്ചുക്കാന്നാണ് ഞാൻ പറഞ്ഞത്.
വണ്ടി
കപ്പാന്നുള്ളത് മാറ്റിയിട്ട് കൊള്ളിച്ചുക്കാന്നുണ്ടാ പറഞ്ഞത്. അപ്പൊ ഇച്ചറിന് അങ്ങനെ നല്ലല്ല അത്. അപ്പൊ ഞാൻ പറഞ്ഞ ചിക്കൻ ചുക്കാന്ന് പറഞ്ഞേ. അപ്പൊ പിന്നെ അത് വിട്ട് പിന്നെ ഇച്ച പറഞ്ഞ ഓക്കേന്ന് പറഞ്ഞു.
ഓക്കെ എന്ന് സമ്മതിച്ചു കൊടുത്ത്.
പിന്നെ തിരിച്ചു വരുമ്പോ ഞാൻ പറഞ്ഞ ഇച്ചാ നമുക്ക് കപ്പൻ ചുക്ക കഴിക്കണ്ടേന്ന്. അപ്പൊ ഇച്ച പറഞ്ഞ് വീട്ടിലല്ലേ നെയ്ച്ചോറും ചിക്കൻ കറിയുള്ളേ, അത് കഴിച്ചാ പോരേന്ന് പറഞ്ഞു. പിന്നെ ആ ഓക്കേന്ന് പറഞ്ഞു. ഇവിടെ എടരിക്കോട് എത്തിയപ്പോ ഇച്ചറിന് കഴിക്കല്ലേ, പിന്നെ ആ നമുക്ക് ഒരെണ്ണം കഴിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോവാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ ഓക്കെ ഇടാൻ നമുക്ക് കഴിക്കാൻ പോവാന്ന് പറഞ്ഞു. കിട്ടോന്നൊന്നും അറിയില്ല, നല്ല റഷ് ഉണ്ട്. പറയുമ്പോ ഒരു ചെറിയൊരു ഷോപ്പാണ്, പക്ഷെ നല്ലോണം ആൾക്കാരുണ്ട് അവിടെ. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിക്കണ്. എന്നാണ് നമ്മ തിരിച്ചു വീട്ടിൽ പോവാന്നറിയില്ല. നമുക്ക് നോക്കിയേക്കാം എന്നാലും. വാ.
അപ്പൊ ഇതാണ് ഷോപ്പ് വരുന്നത്. അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട് കേട്ടോ.
ഇവിടെ ഉണ്ട് കേട്ടോ ആൾക്കാര്.
കിട്ടോ?
നല്ല തിരക്കുണ്ട്. നമ്മ അപ്പൊ ഇവിടെന്ന് കഴിക്കണില്ല, നമ്മ വീട്ടിൽ കൊണ്ടുപോയിട്ട് കഴിക്ക.
വീട്ടിൽ പോയിട്ട് കഴിക്കാൻ തീരുമാനിച്ചത്.
രണ്ട് പാർസൽ പറഞ്ഞിട്ടുണ്ട്, നോക്കാം. അപ്പൊ വേഗം പാർസൽ കിട്ടിട്ടാ. രണ്ടെണ്ണം എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ രണ്ടെണ്ണം കിട്ടി. എന്തുകൊണ്ടാണ് കിട്ടിയത്
ഞങ്ങൾ ഒന്നും ഇവിടുന്ന് കഴിച്ചിട്ട് ഒരെണ്ണം പാർസൽ ഉണ്ടാകുന്ന പ്ലാൻ, പക്ഷെ ഇവിടെ കഴിക്കാനും സ്ഥലമില്ല, അത്ര ആൾക്കാരാണ്.
കഴിക്കാൻ എന്ന് പറഞ്ഞാ ഫുൾ ബോയ്സ് എന്ന് പറഞ്ഞാൽ നിറച്ച ആൾക്കാരാണ്.
അതെ, ഒരു വൈബിന് കഴിക്കാൻ വേണ്ടി വന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അതിനുള്ള സ്പേസ് ഇല്ല. അപ്പൊ നമ്മൾ വാങ്ങിയിട്ട് വീട്ടിൽ പോകണം ഇനി കേട്ടോ.
ആ വീട്ടിൽ പോണ്.
അപ്പൊ ബാക്കി ഡീറ്റെയിൽസ് വീട്ടിലെത്തിയിട്ട് പറഞ്ഞുതരാം.
നമ്മളുടെ കിളിയുടെ തീറ്റ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോ കിളിയുടെ തീറ്റ വാങ്ങണം. എന്ത്
ആ എങ്ങടാ എങ്ങടാ എങ്ങടാ?
കിളിയുടെ തീറ്റ വാങ്ങാൻ.
ഓക്കെ, അത് മാത്രം.
തരാം. അപ്പൊ എന്തെങ്കിലുമൊക്കെ വാങ്ങാം. ചെന്നൈയിലും മുന്നേ ഇങ്ങനെ ചാടി ഓടണ്. ഞാൻ വേറെ എന്തെങ്കിലും എടുക്കുന്ന് വിചാരിച്ചിട്ട്. എന്റെ പൊന്നിച്ച നിന്നേ, ഞാനൊന്ന് എത്തട്ടെ. ഇത് മാത്രം മതിയോ? ചേട്ടാ, എന്താണ് ഇത്ര തിരക്ക്? ഏ?
എനിക്ക് 80 ഇവിടെ 80 ആണെങ്കിൽ നല്ല റേറ്റ് കേട്ടോ. കാരണം നല്ല 65ആണ്, നല്ല ഫസ്റ്റ് ക്വാളിറ്റി ആണല്ലോ.
അല്ല, നമ്മ 80-നല്ലേ വാങ്ങാറ്? എന്നത് ഇതുണ്ടാവൂലോ. ഇത് നോക്കി, ഇത് നോക്കി, ദേ.
എടാ
65 ഫസ്റ്റ് ക്വാളിറ്റിയോ?
കോമഡിയാണുണ്ട്.
80.
ഇത് 1 കിലോന് 5 ഗ്രാം 80 റുപ്യ.
ഉം. ഉം.
ഇപ്പൊ അതിന്റെ അപ്പുറത്ത് നിർത്തി 995 ഗ്രാം 84 റുപ്യ. ഈ ക്വാറന്റീൻ അനുസരിച്ചാണോ റേറ്റ് കൂടുന്നത്? അങ്ങനെ 10 കിലോ എടുത്താൽ
ഇത് നോക്കി, ഇത് രണ്ടോ?
26.
26-നാ?
ഇതല്ല, ഇത് തന്നെയല്ല,
എന്നിട്ട് തേനെ ചെന്നെടുത്ത് കഴിയോ?
ഇത് കുറച്ച് നല്ലത്.
മുതിർത്താലോ?
അവിടെ ചെയ്. ഇനി വേറെ അങ്ങോട്ട് നോക്കരുത്, കാലിൻ്റെ അടിക്ക് നോക്കാൻ നടക്കുക.
ഇങ്ങനെ പറയുമ്പോ ഗൈസ് നമ്മ എന്തേലൊക്കെ എടുക്കണ്ടേ?
ഒന്നും എടുക്കാൻ പാടില്ല.
നമ്മ എന്തേലൊക്കെ എടുക്കണം.
അങ്ങനെ ഇനി നാളെ മുതൽ തന്നെ പുറത്തിറക്കില്ല ഞാൻ.
വേണ്ട.
ഇവിടെ എങ്ങനെ ഞാൻ ഒരു ഭാഗത്ത് കൊണ്ടുവന്ന് പറയും. ഇവിടെ വന്ന് ആ തെന കൊടുന്നാട് നിലത്തിട്ട് പൊട്ടിച്ച്
ഞാനേ ചുക്ക പിടിച്ചാണ്, അത് നിലത്തായി പോയി.
മതി.
ഹെൽമെറ്റ് ഇച്ച കൈ തന്നില്ലേ?
അതുകൊണ്ടായിരിക്കും
ആഹാ. അപ്പൊ അതും ഇതൊക്കെ എല്ലാം പിടിക്കാൻ പറ്റണ്ടേ?
ഓരോ കാരണങ്ങളേ. വീട്ടിലെത്തി പൊന്നോടെ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങളിങ്ങനെ പോന്നപ്പോ റോഡ് സൈഡിൽ നോക്കിയപ്പോ പൊന്നവിടെ സിറ്റ് ഔട്ട് തന്നെ ഉണ്ട്. തെനാണോ പൊന്നിന് കൊടുക്കണേ? പൊന്നിന് ഗിഫ്റ്റ് പറഞ്ഞിട്ട് തെന കൊടുക്കട്ടോ. അച്ഛനെ പൊട്ടിച്ച തെന. പൊന്നിന് ഗിഫ്റ്റ് എടുത്തിട്ടുണ്ട്.
ഇതെന്റെ പെണ്ണുങ്ങൾ കൊടുത്താളാ.
പൊന്നിന് ഗിഫ്റ്റ് ഗിഫ്റ്റ് വേണ്ടേ?
എന്നാ.
ഏ
കിളിക്ക്. ഇത് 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 പൊന്നോന്, ഇത് പൊന്നോന്.
വേറെ കിള്ള പിടിച്ചോ?
എന്താ?
പൊന്നിന്റെ ഡാഡ വിളിക്കൊണ്ടിട്ടാ.
ഇത് ഇന്നലെ നമുക്ക് ഇച്ച കാണിച്ചു തന്നില്ലേ? ചിക്കൻ ചുക്ക, ചിക്കൻ ചുക്ക.
വീട്ടിലെത്തി, സമയമില്ല കേട്ടോ. അപ്പൊ തന്നെ പൊട്ടിക്കണം, കഴിക്കണം.
ഞാൻ എന്താണെന്ന് നോക്കണ്ടേ?
കൊറേ ദിവസമായി ഇതൊക്കെ ട്രൈ ചെയ്യണം ട്രൈ ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കണ്. പക്ഷെ ഇന്നതിൽ പോന്നപ്പോഴാണ് ഞാൻ അന്വേഷിച്ച് അപ്പൊ തന്നെ അവിടെ റീലൊക്കെ നോക്കി കണ്ടുപിടിച്ചാണ്. അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റിലാണ് സാധനം പൊട്ടിച്ച്.
നല്ല സ്മെല്ല്.
ഇതിങ്ങനെ ലെയർ ഫുള്ളായിട്ട് എടുക്കാട്ടോ. കണ്ടോ?
അതിന്റെ അടിയിൽ മറ്റേ കപ്പയുടെ അതും മുകളിൽ ചിക്കന്റെ ഇതും മിക്സ് ആണിട്ടുള്ളത്.
വെറുതെ അല്ല അവിടെ ഇത്രയും തിരക്ക്.
ടേസ്റ്റ് ഉണ്ടാവും.
സൂപ്പർ.
ഇത് രണ്ട് പോർഷൻ ഉണ്ട്. ഫുള്ളിന് 60-ഉം ഹാഫിന് 50-ആണ് റേറ്റ് വരുന്നുള്ളൂ അല്ലേ? സാധനം കണ്ടേ, സെറ്റ് അല്ലേ?
ഇനി ഇച്ചതിനാണ് ഞാൻ എടുക്കാം. ചെറിയ.
അത് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടാണ്. ഈ മസാല സലാഡ് മാറ്റട്ടെ, അപ്പൊ അതിന്റെ ഫ്ലേവർ കിട്ടൂല. വായിലുള്ള പിന്നെ പ്രശ്നമില്ലേ?
അടിപൊളിയല്ലേ? രുചിയില്ല. കപ്പയും കൂടെ കൂട്ടി അങ്ങോട്ട് തിന്നുമ്പോ അടിപൊളി.
സെറ്റ്. അപ്പൊ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ എവിടെ പറയാം, നമ്മളെ ചങ്കുവെട്ടി, അല്ല ചങ്കുവെട്ടി അല്ല, എടരിക്കോട് നിന്ന് ഒരു, അതായത് തിരൂർ റോട്ടിൽ നിന്ന് വരികയാണെങ്കിൽ എഡ്രിക്കോട് നിന്ന്, എഡ്രിക്കോടാണല്ലോ, എഡ്രിക്കോഡിൽ എക്സ്പാൻഷൻ എന്ന് പറഞ്ഞ ഷോപ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ കട. ഒരു ചെറിയ, അതെ, ഒരു ചെറിയ കടയാണ്. ഇപ്പൊ
ചെറിയ കട എന്ന് പറഞ്ഞാ അത്രയും ചെറിയ കട, പക്ഷേ
നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കില്ല, ബോർഡോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല, അങ്ങനത്തെ ഒരു കട.
അപ്പൊ എല്ലാരും ട്രൈ ചെയ്തൊക്കെ ആ ഒരു റൂട്ടിലേക്ക് പോകണമെന്നുള്ളവരും ഈ വീഡിയോ കണ്ടിട്ടാണെന്ന് വെച്ചാലും കപ്പഞ്ചൊക്കെ കഴിക്കണം എന്നുണ്ടെങ്കിലും
അവിടെ പോവാം. അതെ.
അടിപൊളി.